ഇതാ ഇപ്പം എൻ്റെ കയ്യിരിക്കുന്ന എന്ത് സാധനമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് ചിലർക്കെങ്കിലും അറിയായിരിക്കും എന്താന്ന്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഇത് കൂർക്കയാണേ. ഞാൻ കൂർക്ക കൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം തയ്യാറാക്കിയൊക്കെയാണ്. അപ്പം അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ഇതിനെടുക്കുന്നുള്ളൂ. അതും ചെറിയ കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് പാത്രത്തിലോട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് മല്ലിപ്പൊടി മല്ലിപ്പൊടിയില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത് ഇത്രയും നമ്മുടെ കൂർക്കയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ കൂർക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. പക്ഷേ ഇത് തൊലി കളഞ്ഞെടുക്കാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ചെറിയ ചക്കക്കുരുവൊക്കെ നമ്മളിങ്ങനെ തൊലിച്ച് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പാടല്ലേ. അതുപോലെ തന്നെ കുറച്ച് ടൈം നമ്മൾ ഇരുന്നാൽ മാത്രമേ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളേ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കഴുകുമ്പോൾ തന്നെ ഇതിൻ്റെ മണ്ണും ഇതൊക്കെ പോകുമെന്നുള്ളൊരിതിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ കൂർക്കയെല്ലാം എടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഉപ്പിടാൻ മറക്കരുതേ, ഇതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. അത് ഒരു വിസിലാകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വേവും. എന്നിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണേ. ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഇതാ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ടേ. കടുക് പൊട്ടുന്നത് എനിക്ക് പേടിയായതുകൊണ്ട് കടുക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ മാറി നിന്നേ. അപ്പോൾ കടുകൊക്കെ പൊട്ടി തീരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, അതായത് വലിയ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാവും. മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഇതാ ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എൻ്റെ കയ്യിൽ തേങ്ങ, അതായത് തേങ്ങാ കൊത്ത് ഇല്ലായിരുന്നു. അപ്പം ഞാൻ തിരുവിയ ചിരകിയ തേങ്ങയാണ് ഉണ്ടായിരുന്നത്. അപ്പം ചിരകിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പം അത് നല്ലൊരു എന്താ ഒരു ചെറിയൊരു കളറൊക്കെ മാറി അതിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വന്ന് തുടങ്ങിയിട്ട് അപ്പം നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതായത് ഒരുപാട് എരിവ് വേണ്ടല്ലോ, അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ മതിയേ. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതായത് നമ്മളൊരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അടിയിൽ പിടിക്കാതെ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ഇട്ട് കൊടുക്കണേ. കൂർക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഉപ്പ് കുറവാണ്, അപ്പം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ ഈ രണ്ടാമത് മൂപ്പിച്ചിട്ടുള്ള മസാ അതിൽ നമ്മളിതൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണേ.
അപ്പം നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് കുറച്ച് നമ്മൾ ആ ഇതിൽ ആ കുക്കറിൽ വെച്ചിരുന്നല്ലേ വെള്ളം, ആ വെള്ളത്തിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ ഇതിലൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഇത് വരും. വേവാത്ത ഇതാണെങ്കിൽ പെട്ടെന്ന് വേവുകയും ചെയ്യും. പക്ഷേ ഞാൻ ദാ ഇവിടെ എല്ലാം എനിക്ക് വെള്ളമൊക്കെ ആവശ്യത്തിന് വെന്തെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവേണേ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും ഞാൻ പറയത്തില്ല, കാരണം എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ കൂർക്ക ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എനിക്കിത് കഴിച്ചപ്പോൾ ഒരു പൊട്ടറ്റോയുടെയൊക്കെ ടേസ്റ്റ് ഫീൽ ചെയ്ത് കേട്ടോ, അതുകൊണ്ടായിരിക്കും ചിലപ്പം. അപ്പം അതുമല്ല, ഈ ഒരു ഐറ്റം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങിച്ച് കുക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകി കുക്ക് ചെയ്തില്ലെങ്കിൽ നല്ല മുട്ടൻ പണിയാണ് കിട്ടുന്നത്. കാരണം മണ്ണ് ചുവയ്ക്കും. കാരണം എത്ര കഴുകിയിട്ടും അതിൻ്റെ ആ ഒരു ഇത് പോകുന്നില്ലായിരുന്നു. അപ്പം കൂർക്ക ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് പേഴ്സണലി അത്ര ഇതായിട്ട് തോന്നാത്തത് പൊട്ടറ്റോയുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടായിരിക്കാം. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാനും ഒന്നും മറക്കല്ലേ. Thanks for watching. Bye bye.